ഹലോ, അസ്സലാമു അലൈക്കും. Rubyz ഹിജാബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പ്രോഡക്റ്റിൻ്റെ വീഡിയോ ഒന്നും അല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ Rubyz Hijabs എന്നുള്ള നമ്മളുടെ ഈ ഒരു ബിസിനസ് സംരംഭം തുടങ്ങിയിട്ട് ഇന്ന് അഞ്ച് വർഷം പൂർത്തിയായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിലാണ് നമ്മളിത് ബിസിനസ് ഫസ്റ്റ് സെയിലൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ തുടങ്ങിയത്. നമ്മൾ വീട്ടിലിരുന്ന് നമ്മളുടെ റൂമിൽ, എൻ്റെ റൂമിൽ ചെറിയൊരു എന്താ പറയുന്നത് ഇമ്പോർട്ടഡ് ഷോളുകളൊക്കെ വെച്ചിട്ട് നമ്മൾ തുടങ്ങിയ ചെറിയൊരു സംരംഭമാണിത്. ഇന്ന് ഇത്രയും ഇന്ത്യ മൊത്തവും എന്താ പറയുന്നത് പ്രൊഡക്റ്റുകൾ അയക്കുകയും കേരളത്തിൽ ഏകദേശമുള്ള എല്ലാ സ്ഥലങ്ങളിൽ നിന്നും കസ്റ്റമർ വരികയൊക്കെ ചെയ്യുന്ന ഇത്രയും വലിയൊരു സ്ഥാപനമായിട്ട് മാറിയത്. എന്താ പറയേണ്ടത്, ഏറ്റവും ആദ്യം നന്ദി പറയേണ്ടത് പരമകാരുണ്യവാനായ അള്ളാഹുവിനോടാണ്. ശേഷം എൻ്റെ എൻ്റെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സ്. പിന്നെ അതിനും മേലെ പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സാണ്. നമ്മൾ തുടങ്ങിയ സമയത്ത് നമ്മളെ ഇത്രയും സപ്പോർട്ട് തന്നുകൊണ്ടാണല്ലോ ഇവിടെ വരെ എത്താൻ പറ്റിയത്. ചെറിയൊരു മുറിയിൽ നിന്നും ഇത്രയും വലിയൊരു ഷോറൂമിലേക്ക് എത്തിച്ച എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനും പടച്ചവനും ഒരുപാട് നന്ദി പറയുന്നു. അഞ്ച് വർഷം എന്ന് പറയുന്നത് ചെറിയൊരു സമയമല്ല അല്ലേ? അഞ്ച് വർഷം എന്ന് പറയുന്നത് എൻ്റെ ആ ഒരു ഫുൾ ടൈം എഫേർട്ടാണ് ഇതിനകത്തുള്ളത്. സത്യം പറഞ്ഞാൽ നമ്മൾ തുടങ്ങിയ സമയത്തൊക്കെ ആദ്യം ഈ ഓർഡേഴ്സൊക്കെ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വീഡിയോസ് കാര്യങ്ങൾ ചെറിയ ചെറിയ അഡ്വർടൈസ്മെൻറ്റുകളൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആ സമയങ്ങളിൽ, തുടക്ക സമയങ്ങളിൽ നമുക്ക് ഭയങ്കര ഓർഡേഴ്സ് എന്നല്ല, അത്യാവശ്യം ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ രാത്രിയിലൊക്കെ ചില കസ്റ്റമേഴ്സൊക്കെ പുറത്ത് ഇപ്പം ഗൾഫിലൊക്കെ ഇരുന്നിട്ടൊക്കെ ബുക്ക് ചെയ്യുമല്ലോ. അപ്പോൾ അവർക്കുള്ള സമയം രാത്രിയായിരിക്കും. നമുക്കിവിടെ അവർക്ക് രണ്ട് മണിയൊക്കെ ആകുമ്പോൾ നമുക്കിവിടെ പതിനൊന്നര പന്ത്രണ്ട് മണി. ഇപ്പോൾ ചെറിയ മക്കളാണ് എനിക്കുള്ളത്. ആ സമയത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സമയത്ത് കസ്റ്റമർ മെസ്സേജ് ചെയ്താലും അതിന് റിപ്ലൈ കൊടുക്കുക, ആ ഓർഡർ പ്ലേസ് ചെയ്യുക, അതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ ഉറങ്ങാതെയും ഭക്ഷണം കഴിക്കാതെയും ഒക്കെയുള്ള സമയങ്ങളുണ്ടായിട്ടുണ്ട്. അത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്ത് അത്രത്തോളം ടൈം എൻ്റെ ഒരു ലൈഫിൽ ഇപ്പോൾ ഈ ഒരു അഞ്ച് വർഷം എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷം Rubyz Hijabs എന്നുള്ള ഈ ഒരു Rubyz ഹിജാബ്സിലാണ് എൻ്റെ അഞ്ച് വർഷവും ഞാൻ ചിലവാക്കിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ആ ഒരു ഫോണിൽ എപ്പോഴും ഇങ്ങനെ കസ്റ്റമേഴ്സിനെ നോക്കി, അല്ലെങ്കിൽ എപ്പോഴും ഇതിലേക്ക് തന്നെ, വേറെ ഒരു ചിന്തയും എനിക്കില്ല സത്യത്തിൽ. മക്കളും ഫാമിലിയും ഉണ്ട്, അതല്ല, അല്ലാതെ എപ്പോഴും നമുക്ക് ബിസിനസ്, എപ്പോഴും ഇതിലേക്ക് എന്ത് ചെയ്യാം എന്ത് ചെയ്യാം അടുത്തത് എന്ത് ചെയ്യാം എന്നുള്ള ആ ഒരു തീവ്രമായ പരിശ്രമമാണ് ഇന്ന് നമ്മളെ ഇവിടെ വരെ എത്തിച്ചിരിക്കുന്നത്. ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഷ്ടപ്പെടുന്നതിനനുസരിച്ച് അള്ളാഹു ഫലം തരും എന്നുള്ളത് ഉറപ്പാണ്. അപ്പം നമ്മളെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് നമ്മളെ ഇന്നത്തെ Rubyz Hijabs. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ആദ്യം നന്ദി പറയാമെന്ന് കരുതി. പിന്നെ പറയാനുള്ളത്, നമ്മൾ അഞ്ച് വർഷമായപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഓഫർ തരണമെന്ന് മനസ്സിൽ തോന്നി. അപ്പോൾ നമ്മൾ ഗിവ് അവേ നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നല്ലോ. ഇപ്പം കുറച്ച് മാസമായിട്ട് കറക്റ്റായിട്ട് ചെയ്യുന്നില്ല. ഇടയ്ക്ക് ഞാൻ ഗിവ് അവേ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ റെഗുലറായിട്ട് ആഴ്ചയിൽ മൺഡേയിൽ നമ്മൾ ഗിവ് അവേ വിന്നറിനെ അനൗൺസ് ചെയ്തിട്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കുമായിരുന്നു. നമ്മുടെ ഒരു പ്രോഡക്റ്റിൽ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് ഇടയ്ക്ക് ഞാനങ്ങ് എന്താ പറയുന്നത്, വരുമ്പോൾ ചിലപ്പോൾ സുഖമില്ലാതൊക്കെ ആയിരിക്കും വരുന്നത്. പ്രോഡക്റ്റിൻ്റെ വീഡിയോ എമർജൻസി ചെയ്യാനുള്ളതൊക്കെ ചെയ്യും. അപ്പോൾ ഇതങ്ങ് വിട്ടു പോകുന്നതായിരുന്നു. സ്വാഭാവികമായിട്ടും ഞാനത് ജസ്റ്റ് ഒന്നൊരു മടി കാണിച്ചത് അങ്ങനെ ആയിരിക്കാം.
പിന്നെ ഇപ്പം എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്ഥിരമായിട്ട് കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുന്ന ഇരുപത്തഞ്ച് പേരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആ ഇരുപത്തഞ്ച് പേർക്ക് നമ്മളുടെ ഒരു സന്തോഷ സമ്മാനം. അഞ്ചാം വർഷം ആയതിൻ്റെ വലിയ ആഘോഷ പരിപാടികളൊന്നുമില്ല, ജസ്റ്റ് രാവിലെ നോക്കിയപ്പം ഡേറ്റ് ഇന്നാണ്, അപ്പോഴാണ് ശരിക്കും അത് ഓർത്തത് തന്നെ. അപ്പോൾ എന്താ പറയേണ്ടത്, വലിയ പ്ലാൻഡോ അല്ലെങ്കിൽ മുന്നേ ഞാൻ അഞ്ചാം വർഷം ഇങ്ങനെ ചെയ്യാമെന്നോ അങ്ങനെയൊന്നും കരുതിയിട്ടല്ല. ഇതിപ്പോൾ എൻ്റെ ഒരു സന്തോഷമാണ്. ഗിവ് അവേ നമ്മളിപ്പോൾ കുറേ ദിവസം ചെയ്യാതിരുന്നുകൊണ്ട് ഇപ്പോൾ ഇരുപത്തഞ്ചാഴ്ചയൊന്നും ആയിട്ടില്ല, എന്നാലും ഇരുപത്തഞ്ചാഴ്ച നമ്മൾ കൊടുത്താൽ കൊടുക്കേണ്ട ഒരു സമ്മാനം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തഞ്ച് പേർക്ക് ഇരുപത്തഞ്ച് ഷോളുകളാണ്. അപ്പോൾ ഞാനിതിൽ പേര് അനൗൺസ് ചെയ്യാം, എന്നിട്ട് ഷോളുകൾ കാണിക്കാം. അപ്പോൾ നിങ്ങളെന്താ സ്ക്രീൻ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തരിക. പേരും വീട്ടുപേരും പിൻ നമ്പറും മൊബൈൽ നമ്പറും പൂർണ്ണമായിട്ടുള്ള അഡ്രസ്സ്, അതോടൊപ്പം നിങ്ങളുടെ പിന്നെ യൂട്യൂബിൻ്റെ I D, അതായത് ആ ഐ ഡിയിലാണല്ലോ നമ്മളിങ്ങനെ എന്താണ് യൂട്യൂബ് I ഡിയിലാണല്ലോ നിങ്ങൾ മെസ്സേജ് ഇടുന്നത് നമുക്കറിയാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങളുടെ യൂട്യൂബ് I ഡിയും കൂടി ഷെയർ ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട്. അതായത് നിങ്ങളുടെ യൂട്യൂബിൻ്റെ പേരിൻ്റെ ഭാഗം ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയയ്ക്കുക. അപ്പോൾ ഇവിടുത്തെ സ്റ്റാഫിന് അറിയാൻ പറ്റത്തുള്ളൂ നമ്മൾ അനൗൺസ് ചെയ്തവർ തന്നെയാണോ അയക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇരുപത്തഞ്ച് പേരാണ് വിന്നേഴ്സ്. വിന്നേഴ്സ് എന്ന് വെച്ചാൽ എൻ്റെ ഒരു സന്തോഷം. അപ്പോൾ നമുക്ക് ഞാൻ പേരുകൾ ആദ്യം വായിക്കാം, ശേഷം നമുക്ക് ഷോളുകൾ കാണാം കേട്ടോ. അപ്പോൾ first one Waheeda A K Waheeda, Raihan's world, Ramla P K, Muhammad Adil, Seenath Seenath Jamal, Shifna world, Arifa Khalid, happy tips, Sadiq Safrin, Daffodils, Kerala Blasters, Shahi Shahi, Ashiq, S J gallery, Ashraf Ashraf, Najeem Saba, Maina Mina, Jameela Kunjumon, happy gardening, Suneela Iringattiri, Muhammad Aslam, Rasheeda, Sumayya Sumayya, Saleema Nisar, Sainaba K K, Wahiyath Wahi. അപ്പോൾ ഇരുപത്തഞ്ച് പേരാണ് കേട്ടോ. അപ്പോൾ ഇരുപത്തഞ്ച് പേർക്ക് നമ്മൾ ഇരുപത്തഞ്ച് ഷോളുകളാണ്. അപ്പോൾ നിങ്ങൾ അഡ്രസ്സ് അയച്ചു തന്നാൽ മതി, ഒരാഴ്ചക്കുള്ളിൽ നിങ്ങളുടെ വീട്ടിലെത്തും. ഇതിപ്പോൾ എല്ലാം കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം നമ്മുടെ റൂബിസ് ഹിജാബ്സിൻ്റെ വീഡിയോസിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന അടിപൊളി ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ നിങ്ങളിത് കണ്ടിട്ട് എന്താ പറയേണ്ടത്, സ്ക്രീൻഷോട്ട് എടുത്തിട്ട്, സോറി കണ്ടിട്ട് നിങ്ങൾ അഡ്രസ്സ് അയയ്ക്കുക. നമ്മളെ വീഡിയോസിലുള്ളത് തന്നെയാണ്, എല്ലാവർക്കും അറിയുന്ന പ്രൊഡക്റ്റ് തന്നെയാണ്, പുതിയതല്ല, നമ്മൾ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, അഡ്രസ്സ് വേഗം അയച്ചോളൂ, വൈകരുതേ, രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ അയച്ചത് ക്ലിയർ ചെയ്യണേ. അപ്പോഴാണ് നമുക്കിത് വേഗം തന്നെ ഇത് ഡിസ്പാച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ തിരക്കല്ലേ, പാഴ്സലൊക്കെ ഒരുപാട് ഡിലേ ആണ്. നിങ്ങളെന്തായാലും ഒരാഴ്ചക്കുള്ളിൽ ഇൻഷാ അല്ലാഹ് എത്തിക്കാം. അപ്പോൾ നിങ്ങൾ അഡ്രസ്സ് അയക്കുമ്പോൾ ഗിവ് അവേ വിന്നറാണെന്ന് പറഞ്ഞാൽ മതിയേ. എന്നിട്ട് നിങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ നെയിമും കൂടി അയയ്ക്കുക. അപ്പോൾ ഒത്തിരി സന്തോഷമാണ്. ഇവിടെ വരെ നമുക്ക് ഈ ഒരു സമ്മാനം തരണമെങ്കിൽ തന്നെ അതിനുള്ളൊരു പ്രാപ്തിയിലെത്തിച്ച എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനും വീണ്ടും വീണ്ടും നന്ദി പറയാണ്. അപ്പോൾ എന്താ പറയണ്ടേ, തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിവിടെ എത്തിയത്, ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ നിങ്ങൾ വീഡിയോസിന് മുടങ്ങാതെ കമൻറ്റുകൾ ഇടുക, വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒത്തിരി നന്ദി. അസ്സലാമു അലൈക്കും.